കേരളത്തിലെ ആദ്യത്തെ ശലഭസങ്കേതമായ ആറളം ശലഭസങ്കേതത്തെക്കുറിച്ചും ചിത്രശലഭങ്ങളെക്കുറിച്ചും സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണ പരിപാടി കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ എം വി മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആറളം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ രമ്യ രാഘവൻ സ്വാഗതം പറയുകയും വൈൽഡ് ലൈഫ് വാർഡനായ വി രതീശൻ ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
എല്ലാ കണ്ണൂർ ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യത്തെ ഒരു ബോധവൽക്കരണ ക്യാമ്പാണ് ഇന്നിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ തന്നെ നമ്മോട് പറയുകയാണ്. അപ്പൊ ഈ കേളകം എന്ന് പറയുന്നത് കേളകം ബട്ടർഫ്ലൈയുടെ ഗ്രാമമായിട്ട് ഓൾറെഡി പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
തുടർന്ന് ശലഭ നിരീക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനും സീക്ക് എക്സിക്യൂട്ടീവ് മെമ്പറുമായ വി സി ബാലകൃഷ്ണൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. മാർക്ക് സെക്രട്ടറി റോഷ്നാഥ് രമേശ്, സി സുനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും നരിക്കടവ് Forest Station Deputy Range Forest Officer C P Maqsood ചടങ്ങിൽ നന്ദി പറയുകയും ചെയ്തു. TRUTH VISION NEWS, Kelakam.